ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 7/12/2024 നടന്ന ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് എക്സാമിനേഷൻ്റെ GK part നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം? ആൻസർ ഓപ്ഷൻ ഡി 1931. അപ്പോൾ 1921 എന്താണ് നടന്നത്? മലബാർ കലാപം, വാഗൺ ട്രാജഡി, ഇതൊക്കെ നടന്നത് 1921. 24 വൈക്കം സത്യാഗ്രഹം. 1930 പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹം. ആരുടെ നേതൃത്വത്തിലാണ്? കെ കേളപ്പന്റെ നേതൃത്വത്തിൽ പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹം നടന്നത് 1930. പിന്നീട് കേരള കലാമണ്ഡലം സ്ഥാപിതമായതും 1930. അടുത്തത് 2, ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ആദ്യത്തെ സമരമേത്? ആൻസർ ഓപ്ഷൻ എ ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹം നടന്നത് 1917. പിന്നീട് അഹമ്മദാബാദ് കോട്ടൺ മിൽ സമരം, അതിൻ്റെ പ്രത്യേകത എന്താണ്? ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരമാണ് അഹമ്മദാബാദ് കോട്ടൺ മിൽ സമരം. അത് നടന്നത് 1918. പിന്നെ ഖേഡ സമരം നടന്നത് 1918. ഗുജറാത്തിലെ ഖേഡ ജില്ലയിലാണ് നടന്നത്. നിസ്സഹകരണ സമരം 1920. അതിൻ്റെ കൂടെ ഇതും കൂടെ ഒന്ന് ഓർത്തു വച്ചേക്കുക. അടുത്തത് 3, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏത്? ആൻസർ ഓപ്ഷൻ ഡി റൗലറ്റ് നിയമം. റൗലറ്റ് നിയമം വന്നത് 1919. അടുത്ത ക്വസ്റ്റ്യൻ 4, ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായി ബന്ധമില്ലാത്തത് ആര്? Answer option D Udham Singh. 5, ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരം വരുത്തുന്നത് ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്തതാണ് വട്ടമേശ സമ്മേളനങ്ങൾ. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തിയാര്? Answer option B Ambedkar. അപ്പോൾ അതിനകത്ത് ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം എന്നാ നടന്നത്? 1931 നടന്നത്. രണ്ടാം വട്ടമേശ സമ്മേളനം. രണ്ടാമത്തെ വട്ടമേശ സമ്മേളനത്തിലാണ്, 3 വട്ടമേശ സമ്മേളനങ്ങളാണ് ആദ്യം നടന്നത്. അതിൽ രണ്ടാമത്തെ വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്. ഗാന്ധിജി ഇർവിൻ സന്ധി ഉണ്ടായത് രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് 1931. 6, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധമില്ലാത്തത് ആർക്ക്? അതെല്ലാവർക്കും എന്തുകൊണ്ട്? അപ്പോൾ ആ ക്വസ്റ്റ്യൻ ക്യാൻസലാണ്. 7, താഴെ തന്നിരിക്കുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? അതിനകത്തും ആൻസർ എല്ലാം കറക്റ്റാണ്, അപ്പം അതും ക്യാൻസലാണ്. 8, നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതിനായി സമീപിക്കേണ്ട കോടതി ഏത്? കോടതിയെ, ആൻസർ ഓപ്ഷൻ ഡി കോടതിയെ സമീപിക്കാനാകില്ല.
9. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം? ആൻസർ ഓപ്ഷൻ ബി ഇന്ത്യ. അപ്പോൾ ഇന്ത്യയുടെ ഭരണഘടനയാണ് ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന. 10. പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്ത്? ആൻസർ ഓപ്ഷൻ ബി നിയമനിർമ്മാണം. 11. താഴെ തന്നിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത കാര്യം ഏത്? അപ്പോൾ ഇതെല്ലാം ശ്രീനാരായണ ഗുരുവുമായി ബന്ധമുള്ളതാണ്. അപ്പോൾ ഇത് ആൻസർ ഇതിനകത്തില്ല. 12. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം നേതാവായ മലയാളി ആര്? Answer option C captain Lakshmi. 13. Kerala കലാമണ്ഡലത്തിന്റെ സ്ഥാപിതവുമായി ബന്ധപ്പെട്ട വ്യക്തിയാര്? Answer option B Vallathol Narayana Menon. 14. സമപന്തി ഭോജനം നടത്തിയ കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകനാര്? ആൻസർ ഓപ്ഷൻ ബി വൈകുണ്ഠ സ്വാമികൾ. 15. സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചതാര്? Answer option C Vakkom Abdul Khader Maulavi. 16. ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണ്? Answer option C Brazil. 17. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുൻപ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? Answer option C Ranil Wickremesinghe. 18. The transfer of power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്? Answer option B VP Menon. 19. ചേരുംപടി ചേർക്കുക. Answer option A 1 Bhilai Soviet Union, Bokaro Soviet Union, Rourkela Germany, Durgapur Britain. അപ്പം ഈ കൊടുത്തിരിക്കുന്നതെല്ലാം കറക്റ്റായിട്ട് തന്നെ ആയിരുന്നു.
20. വിദ്യാഭ്യാസത്തെ സംസ്കാരവുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് 1979-ൽ രൂപീകരിച്ച സ്ഥാപനമായ Centre for Cultural Resource and ട്രെയിനിങ്ങിന്റെ ആസ്ഥാനം? Answer option C New Delhi. 21. പുതിയ സഹസ്രാബ്ദത്തിലേക്ക് ഇന്ത്യയെ നയിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം?
Answer option B 1986. 22. രാഷ്ട്ര പുരോഗതിയിൽ വിദ്യാഭ്യാസത്തിനുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞ് 10+2+3 മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണം എന്ന് ശുപാർശ ചെയ്ത വിദ്യാഭ്യാസ commission? Answer option C doctor DS Kothari commission. Doctor Radhakrishna commission എന്താണ്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനാണ് രാധാകൃഷ്ണൻ കമ്മീഷൻ. പിന്നീട് ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷനോ? സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലകളെ കുറിച്ചുള്ള പഠനം നടത്തിയ കമ്മീഷനാണ് Lakshmanaswami Mudaliar commission. Fazal Ali commission ഭാഷാ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പുനരേകീകരിക്കാനുണ്ടായ കമ്മീഷനാണ്. അടുത്തത് 23. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? ആൻസർ ഓപ്ഷൻ ബി മെയ് 25.
24, 2024 ONV സാഹിത്യ പുരസ്കാര ജേതാവ്? Answer option A Pratibha Rai. 25, ഇന്ത്യയുടെ ഭൂമിശാസ്ത്ര വിവരങ്ങളിലെ തെറ്റ് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ബിയും ഡിയും. 26, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്ത യുദ്ധഭൂമി? Answer option B Siachen. 27, ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളെ സംബന്ധിച്ച വിവരങ്ങളിൽ തെറ്റ് ഏത്? അത് ക്യാൻസലാക്കിയ ക്വസ്റ്റ്യൻ ആണ്. 28, ഇന്ത്യയുടെ ഭൂപ്രകൃതി സവിശേഷത ഒറ്റയാനെ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി ഹിമാലയം. 29, 29-ാമത്തെ ക്വസ്റ്റ്യനകത്തും ആൻസർ ഇല്ല. 30, ഭൂപ്രകൃതി സവിശേഷതകളിൽ ശരി ഏത്? ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. 31, സൂചനകളിൽ നിന്നും പ്രദേശം തിരിച്ചറിയുക. ആൻസർ ഓപ്ഷൻ ബി പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിന്റെ പൂർവ്വഭാഗത്തുള്ള തമിഴ്നാടിനെയും പശ്ചിമഭാഗത്തുള്ള കേരളത്തിനെയും യോജിപ്പിക്കുന്ന മലമ്പാത ഏകദേശം 40 കിലോമീറ്റർ വീതിയുണ്ട്. ഇതിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം തൃശ്ശൂരിലാണ്. ഇത്രയേ ഉള്ളൂ, പാലക്കാട് ചുരം. 32, കേരളത്തിലെ നദികളെ നീളത്തിന്റെ അടിസ്ഥാനത്തിൽ നീളം കൂടിയത് ആദ്യം എന്ന രീതിയിൽ പാകപ്പെടുത്തുക. Answer option D Bharathapuzha, Pamba, Chaliyar, Kadalundi, Kalladayar. 33, കേരളത്തിലെ നദികൾ ഒറ്റയാനെ കണ്ടെത്തുക. Answer option D Neyyar. ഇപ്പം മഞ്ചേശ്വരം പുഴ, ഉപ്പുഴ, ഷിറിയ ഇതൊക്കെ എവിടെയുള്ളതാ? കാസർഗോഡ് ജില്ലയിലുള്ളതാണ് ഇത് ഈ മൂന്ന് നദികളും. നെയ്യാർ മാത്രം തിരുവനന്തപുരത്ത് ഉള്ളത്. കേരളത്തിന്റെ ഏറ്റവും തെക്കേറ്റത്തുള്ള നദിയാണ് നെയ്യാർ എന്ന് പറയുന്നത്. 34, താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിലെ ദേശീയ ജലപാത? Answer option C NW3. 35, കേരളത്തിലെ വൈദ്യുത പദ്ധതികൾ ജില്ലകൾ ഒറ്റയാനെ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി സിയാൽ പദ്ധതി, എറണാകുളം. അപ്പൊ ഈ സിയാൽ പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? സോളാർ പവർ പ്രോജക്റ്റ് ആണ്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ലോകത്തിലെ ആദ്യത്തെ പൂർണ്ണ സൗരോർജ വിമാനത്താവളമായി സിയാൽ പദ്ധതി വന്നതോടുകൂടി. ഇപ്പൊ സോളാർ പവർ പ്രോജക്റ്റ് ആണ് സിയാൽ പദ്ധതി എന്ന് പറയുന്നത്. 36, കേരളത്തിന്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി? Answer option A Saji Cherian.
അപ്പോൾ VN Vasavan സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രിയാണ്. വാസവൻ സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി. റോഷി അഗസ്റ്റിൻ ജലസേചന വകുപ്പ് മന്ത്രി. AK Saseendran വനം വകുപ്പ് മന്ത്രി. അപ്പം വാസവൻ സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി, റോഷി അഗസ്റ്റിൻ ജലസേചന വകുപ്പ് മന്ത്രി, AK Saseendran വനം വകുപ്പ് മന്ത്രി. അടുത്തത് 37, താഴെ തന്നിട്ടുള്ള സൂചനയിൽ നിന്നും കേരളത്തിലെ വന്യജീവി സങ്കേതം കണ്ടെത്തുക. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം. വംശനാശ ഭീഷണി നേരിടുന്ന ചാമ്പൽ മലയണ്ണാന്റെയും നക്ഷത്ര ആമകളുടെയും വാസസ്ഥലം ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതം, ഓപ്ഷൻ സി. ഇടുക്കി വന്യജീവി സങ്കേതം ഇടുക്കി ജലവൈദ്യുത പദ്ധതിക്ക് ചുറ്റുമുള്ള പ്രദേശമാണ്. ശെന്തുരുണി വന്യജീവി സങ്കേതത്തിന്റെ പ്രത്യേകത എന്താണ്? ശെന്തുരുണി ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം, കൊല്ലം ജില്ലയിലാണ്. പേപ്പാറ വന്യജീവി സങ്കേതം തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ വന്യജീവി സങ്കേതമാണ്. പേപ്പാറ അണക്കെട്ടിന്റെ പേരിൽ അറിയപ്പെടുന്നു. അടുത്തത് 38, ഗ്രാമസഭയുടെ കൺവീനർ ആരാണ്? Answer option C, ward member. 39, പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിൽ? Answer option A, Ernakulam. 40, കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലാണ്. Answer option A, Kathir app. അടുത്ത 41, ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആര്? Answer option D, Rajeev Ranjan Singh. 42, Paris 2024 ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം? Answer option A, 88.45 metre. 43, United Nations അഥവാ UN മാനവ വികസന സൂചിക 2022 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം? ആൻസർ ഓപ്ഷൻ ബി, 134. 44, ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹം? ആൻസർ ഓപ്ഷൻ എ, ബുധൻ. 45, സൽത്തനത്ത് മുഗൾ കാലഘട്ടത്തിൽ പേർഷ്യൻ സംഗീതത്തിന്റെ സ്വാധീന ഫലമായി രൂപപ്പെട്ട സംഗീത ശൈലി ഏത്? ആൻസർ ഓപ്ഷൻ സി, ഹിന്ദുസ്ഥാനി സംഗീതം. 46, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം കാവ്യാത്മക ശൈലിയിൽ എഴുതിയതാര്? Answer option D, Jawaharlal Nehru. 47, ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത്? ആൻസർ ഓപ്ഷൻ ഡി, ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ. 48, നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവമുണ്ട്, എന്നാൽ ഒരാൾ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ലതാനും. ഈ വാക്കുകൾ ആരുടേതാണ്? Answer option B, Gandhiji. 49, Sri Lankan cricket ഇതിഹാസം മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം? ആൻസർ ഓപ്ഷൻ ബി, 800.
50. ലോക അധ്യാപക ദിനം എന്ന്? ആൻസർ ഓപ്ഷൻ ബി ഒക്ടോബർ 5. 51. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര boat? Answer option A Indra. 52. 2024 G20 ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ഏത്? Answer option A Brazil. 53. പ്രസ്താവനകൾ വിലയിരുത്തി താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ ഉത്തരം കണ്ടെത്തുക. Answer option D, B C ശരി. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ സിര. അശുദ്ധ രക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ ധമനി. 54. താഴെ പറയുന്നവയിൽ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെല്ലാം? Answer option D, A D. Vitamin എയും വിറ്റാമിൻ ഡിയും. 55. താഴെ പറയുന്നവയിൽ മെച്ചപ്പെട്ട ഇനം പച്ചമുളകാണ്. Answer option C Jwalamukhi. 56. താഴെ പറയുന്നവയിൽ ഫിറമോണിന് ഉദാഹരണമായത് ഏത്? Answer option B ബോംബിക്കോൾ. 57. താഴെ പറയുന്നവയിൽ ജീവജാലങ്ങളുടെ എക്സിറ്റ് സംരക്ഷണത്തിന് ഉദാഹരണം ഏത്? Answer option A botanical garden. 58. 2023 വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് ഏത് രോഗത്തിനെതിരെയുള്ള വാക്സിൻ കണ്ടെത്തിയതിനാണ്? Answer option C COVID-19. 59. Nipah രോഗത്തിന് കാരണമായ രോഗാണു ഏത്? Answer option B virus. 60. ധവളപ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രവർത്തനം ഏത്? ആൻസർ ഓപ്ഷൻ ബി പ്രകീർണനം. 61. ഉറുമ്പ് കടിക്കുമ്പോൾ വേദന തോന്നുന്നത് അവ നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കുന്ന ഒരു ആസിഡ് മൂലമാണ്. ഏതാണ് ഈ acid? Answer option A formic acid. 62. താപം പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതികളിൽ പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി വിസരണം. 63. താഴെ തന്നിരിക്കുന്നവയിൽ പിച്ചളയുടെ ഘടകമായി വരുന്ന ലോഹം ഏത്? Answer option C zinc. 64. പണ്ട് മരുഭൂമിയിലൂടെയും കടലിലൂടെയും സഞ്ചരിച്ചിരുന്ന ആളുകൾ ദിശ അറിയാൻ ഉപയോഗിച്ചിരുന്ന നക്ഷത്ര ഗണമേതാണ്? അതിൻ്റെ ആൻസർ ഇല്ല. 65. മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞനാര്? Answer option D Lavoisier. 66. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചന്ദ്രവാഹനം ഏത്? Answer option D Chandrayaan 3. 67. ചേരുംപടി ചേർത്ത് ശരിയായ ഉത്തരം എഴുതുക.
Answer option B. 1 ക്ഷയം മൈക്രോബാക്ടീരിയം ട്യൂബർക്കുലോസിസ്, 2 3 ആണ്. എലിപ്പനി ലെപ്റ്റോസ്പൈറ, 3 ഡെങ്കിപ്പനി, 4 വൈറസ്, മലമ്പനി പ്ലാസ്മോഡിയം. 68 മന്ത് പരത്തുന്ന കൊതുക് ഏതാണ്? Answer option A Culex. അപ്പോൾ ഈ രോഗങ്ങളും രോഗകാരികളും വിറ്റാമിനുകളും ഇതെല്ലാം ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരത്തെയുള്ള വീഡിയോസ് കണ്ടു നോക്കുക. 69 താഴെ തന്നിരിക്കുന്നവയിൽ വായുവിൽ കൂടി പകരുന്ന രോഗം ഏത്? Answer option C measles. 70 രക്തത്തിലെ ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകം? ആൻസർ ഓപ്ഷൻ എ ഇരുമ്പ്. 71 ലോകത്തിൽ ആദ്യമായി വാക്സിൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Answer option B Edward Jenner. 72 രക്തസമ്മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം ഏത്? Answer option D sphygmomanometer. 73 താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്ത് എഴുതുക. ആൻസർ ഓപ്ഷൻ ബി 2, 3 ശരി. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടി രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് പക്ഷാഘാതം. അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്നതാണ് ക്യാൻസർ. 74 എംഫിസീമ രോഗം ബാധിക്കുന്ന അവയവം ഏത്? ആൻസർ ഓപ്ഷൻ സി ശ്വാസകോശം. 75 കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി? ആൻസർ ഓപ്ഷൻ ഡി മൃതസഞ്ജീവിനി. 76 ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി? ആൻസർ ഓപ്ഷൻ എ അമൃതം ആരോഗ്യം. 77 2024 ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? Answer option B Harmanpreet Singh. അടുത്തത് 70-ാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രം? ആൻസർ ഓപ്ഷൻ ബി ആട്ടം. 79 അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ രോഗാണു മനുഷ്യ ശരീരത്തിൽ എത്തുന്നത് ഏതിലൂടെ? ആൻസർ ഓപ്ഷൻ എ മലിനജലം. 80 ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അതായത് ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ഇതിനകത്ത് ആൻസർ ഇല്ല, പഴയതാണ് കൊടുത്തിരിക്കുന്നത്. ആരാണ്? Doctor V Narayanan. Doctor V നാരായണനാണ് ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. അപ്പം ഇത്രയേ ഉള്ളൂ.